കോഴിക്കോട് കക്കയത്ത് കർഷകനെ ആക്രമിച്ചു കൊന്ന കാട്ടുപോത്തിനെ ഇന്ന് മയക്കുവെടിവെക്കും. ദൗത്യസംഘം ഇന്ന് സ്ഥലത്തെത്തും. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അബ്രഹാമിന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് കക്കയം സെയിന്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ നടക്കും. വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ LDFും UDFും ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടങ്ങിയിട്ടുണ്ട്. അബ്രഹാമിന്റെ കുടുംബത്തിന് അടിയന്തര ധനസഹായമായ 10 ലക്ഷം രൂപയും ഇന്ന് സർക്കാർ കൈമാറും. സമീർ സി മുഹമ്മദ് നൽകും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പുതിയ വിവരങ്ങൾ. സമീർ സി മുഹമ്മദ്, ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ. അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ എപ്പോഴായിരിക്കും തുടങ്ങുക? ഒപ്പം ഇന്ന് ഹർത്താൽ ഈ കൂരാച്ചുണ്ട് പഞ്ചായത്തിലുണ്ടല്ലോ, അതിന്റെ കൂടി വിവരങ്ങൾ.
പ്രജിൻ, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് 3 മണിയോടെ ഇത്തരമൊരു സംഭവം ഉണ്ടായത്. കക്കയത്തെ കർഷകനായിട്ടുള്ള അബ്രഹാം കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ഈ പ്രദേശത്ത് വലിയ രീതിയിലുള്ള കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇത്തരമൊരു സംഭവം ഇത് സമീപ നാളുകളിൽ ആദ്യമായാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ഇതിന്റെ ഭാഗമായാണ് LDFും UDFും കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഹർത്താൽ ആരംഭിച്ചിട്ടുണ്ട്. വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് അബ്രഹാമിന്റെ മൃതദേഹമുള്ളത്. ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിലുള്ള തൊട്ടടുത്തുള്ള മോർച്ചറിയിലാണ്. ആ മോർച്ചറിയിലാണ് ഇപ്പോൾ മൃതദേഹം ഉള്ളത്. 9 മണിയോടുകൂടിയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക. കൂരാച്ചുണ്ട് പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കും. അതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവുക. പിന്നീട് വിലാപയാത്രയായിക്കൊണ്ടാണ് സ്വദേശമായിട്ടുള്ള കക്കയത്തേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെ വീട്ടിൽ പൊതുദർശനമുണ്ടാകും. അതിനുശേഷം 3 മണിയോടുകൂടെ പള്ളിയിലേക്ക്, സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ചിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. വിലാപയാത്രയാണ് അവിടെ കൊണ്ടുപോകുന്നത്. അവിടെയും 1 മണിക്കൂറോളം പൊതുദർശനമുണ്ടാകും. ശേഷം 4 മണിയോടുകൂടെ താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഈ കാട്ടുപോത്ത് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ, വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. മൃതദേഹം തടഞ്ഞു വെക്കുന്ന ഒരു തരത്തിലേക്ക് തന്നെ അതിന്റെ പ്രതിഷേധം നീങ്ങുന്ന ഘട്ടമുണ്ടായി. പിന്നീട് കക്കയം ഫോറസ്റ്റ് സ്റ്റേഷൻ മുന്നിലും വലിയ പ്രതിഷേധമാണ്. രാത്രി ഏറെ വൈകിയും നാട്ടുകാരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഉയർന്നത്. അത്തരമൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ ഹർത്താലിനോടൊപ്പം തന്നെ വലിയ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ കക്കയത്തുമൊക്കെ തന്നെ പോലീസ് വിന്യസിച്ചിട്ടുണ്ട്.
ശരി,
അക്രമ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോകുന്നു. ജില്ലാ ഭരണകൂടം മുന്നോട്ട് പോകുന്നു. ഒപ്പം തന്നെ അബ്രഹാമിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപയാണ് അടിയന്തര സഹായമായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഇന്ന് രാവിലെ തന്നെ ആ കുടുംബത്തിന് കൈമാറും എന്നാണ് മന്ത്രി AK ശശീന്ദ്രന്റെ ഓഫീസ് അറിയിച്ചിട്ടുള്ളത്. പ്രജിൻ.
സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്നും പുതിയ വിവരങ്ങൾ നൽകിയത്. 9 മണിയോടുകൂടി അബ്രഹാമിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.